തനന തനന തനന. ഇത് ഭാഗവതത്തിലുള്ളത്. ഗോപിക ഗീതത്തിൽ ഭാഗവതത്തിൽ ഇത് തവ വിലോകനാൽ ഗോപികാജന പ്രമദ സങ്കുല പങ്കജേക്ഷണ
ഉൾക്കുടന്നയിൽ കോരിയിന്നു ഞാൻ
ഒരു വെൺമുകിലിന് മഴയിതളേകിയ പൂന്തിരയഴകിനും ഇണയഴകാമെൻ അഴകേ, ആ അഴകിനോടാണ്
ഇങ്ങ് ഇണയഴകാമെന്നഴകി. അതാണ് അതാണ് പറയുന്നത്. നിൻ മിഴിനീർമണി കുളിര് തൂവരുത്
എന്നഴകേ നിൻമിഴി നീർമണി
മേഘപ്പാടിൻ മതമിളകും പോലെ ആനച്ചന്തം ആ മേഘത്തിൽ രൂപങ്ങൾ തെളിയാണ്. പക്ഷേ ഈ കഥയിലെല്ലാവർക്കും അത് ഭയങ്കര ഫിലോസഫിയാണ്.
രൂപങ്ങളാവുന്നത് കഥയിലിറങ്ങനെ ഇവന്മാരെല്ലാം വട്ടന്മാരാ. അതെ അതെ
വട്ടില്ലാത്ത ഒരുത്തനും ഇല്ല ഈ ലോകത്തിലെന്നുള്ളതാണ്.
അതെ ശരിക്കും സത്യം.
കാശിത്തുമ്പക്കാവായി നീലവാനം
അതൊക്കെ ഇങ്ങനെ അറിയാതെ വരുന്നതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് വരുന്നതല്ല, അത്
അല്ല, എങ്കിലും ആ പടത്തിൽ തന്നെ അത് കൃത്യമായിട്ട് വരണമെങ്കിൽ.
കൃത്യമായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി
തോരാഞ്ഞി പൂവിരൽ തൊട്ടുപോയെന്നോ. ഈ കുങ്കുമം മുഴുവൻ തോരാഞ്ഞി പൂവുകൾ എടുത്തിട്ടു. കാരണം തോരാഞ്ഞി പൂ ചുവന്ന പൂക്കൾ, ചെറിയ പൂക്കൾ.
പാതിരാമഴയേതോ ഹംസഗീതത്തിനകത്ത് കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം, അവളുടെ അവസ്ഥ അതാണ്.
തീർച്ചയായിട്ടും ചിമിഴിൽ ഞാനും മൗനവും മാത്രം. അതെ, അതാണ് ശരിയാ.
അത് കഥ അറിയുന്നത് കൊണ്ടാണ്.
അതെ, കഥ അറിയുന്നതും ഞാൻ അതിനകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്.
പൂജാബിംബം മിഴി തുറന്നു.
സൂര്യനും സ്വന്തം, ചന്ദ്രനും സ്വന്തം, സന്ധ്യയെ നീ ആർക്കു സ്വന്തം.
നീ ഇന്ന് ആർക്കും സ്വന്തം, അതാണ് കഥ.
സന്ധ്യ മിഡിലാണ്, ആരുടെ അവകാശം എന്ന് പറയാൻ പറ്റില്ല.
അതെ, നീ ആരുടെയാണ് പറയാൻ പറ്റില്ല.
ത്രയംബകം വില്ലൊടിയും.
സ്ത്രീപക്ഷത്തിലുള്ള ഏറ്റവും മനോഹരമായ പാട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് സ്ത്രീപക്ഷമാണ്.
ആണ്.
ഞാൻ അത്രയും സ്ത്രീപക്ഷക്കാരനാണ്. ഇഷ്ടമല്ലടാന്ന് എഴുതി കഴിഞ്ഞപ്പോൾ ആ ഒറ്റ വരി കൊണ്ട് തന്നെ കമൽ ഇവരെല്ലാം ഓക്കെ. പ്രൊഡ്യൂസർ ഇവനാണ്, ലാലാണ്.
ഉം.
ലാലു ഓക്കെ.
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താൽ
മുത്തിന്റെ ഉള്ളിലൊതുങ്ങുകയാണ് ആ മാരൻ. എന്നിട്ട് അതാണ് കൊടുത്തത് ഈ ഇവക്ക് കഴുത്തിലിടാൻ.
ഉം. ഉം.
നീ അത് തൊട്ടാൽ മതി, ഞാൻ വരും. അതാണ് കഥ.
കന്നിക്കൈകളിലേക്ക് നവലോകങ്ങൾ.
ആ.
എഴുതി കഴിഞ്ഞിട്ട് ശുഭം എന്ന് എഴുതിയപ്പോൾ അത് പട അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പടായി.
ആ.
പിന്നെ അത് ചെയ്യേണ്ടത് ഭരതനായിരുന്നു.
ഉം.
അങ്ങനെയാണെങ്കിൽ അതൊരു ലോക ശ്രദ്ധ ആകർഷിക്കുന്നൊരു പടമായ തന്നെ.
മായാമയൂരം.
അത് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, രണ്ടുപേർക്കും കിട്ടി. അവർക്ക്, എനിക്ക് കിട്ടിയില്ല.
ഉം.
അപ്പോൾ കണ്ണീർപ്പിനും എനിക്ക് കിട്ടിയില്ല. അതൊക്കെ എനിക്ക് കിട്ടേണ്ട ലിസ്റ്റിൽപ്പെട്ടതാണ്.
കണ്ണീർ പൂവിന് കിട്ടാം. kaithapram damodaran namboothiri സാറാണ് നമുക്കിപ്പോൾ ഉള്ളത്. നമസ്കാരം സാർ.
നമസ്തേ.
ഈ അടുത്ത് ശ്യാമപ്രസാദ് സാറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ അഗ്നിസാക്ഷിയിലെ പാട്ടിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, വാർത്തിങ്കൾ ഉദിക്കാത്ത വാസന്ത രാത്രിയിൽ എന്തിനീ അഷ്ടമംഗല്യം ഉണർന്ന പാട്ട്.
അതെ അതെ അതെ
അതിൽ ഒരു വരിയിൽ ആ സിനിമ മുഴുവനുമുണ്ട് എന്ന് സാറ് പറഞ്ഞു.
അതെ ഋതുക്കളെ കൈവെക്കും.
ഇനി എത്ര ഋതുക്കളെ കൈകൂപ്പണം ജന്മം ഇനിയെത്ര ദൂരം പോകണമെന്ന് പറയുന്നത്.
അതെ, ഞാൻ കണ്ടിരുന്നു ഇന്റർവ്യൂ. അതെ
അതായത് ആ പെണ്ണിൻ്റെ അവസ്ഥ മാത്രമല്ല, എത്ര ജന്മം ജന്മജന്മാന്തരങ്ങൾ കഴിഞ്ഞാലാണ് അവസ്ഥ മാറുക എന്നുള്ള കാര്യമാണ് സാർ അതിനകത്ത് ഉദ്ദേശിച്ചത്.
അതെ, ആളുകൾ അറിയില്ല. അതെ,
അത് അങ്ങനെ തന്നെ ആ പാട്ടിൽ വന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എന്ന് പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ആ അതൊരു ഒരു ഭംഗിയാണല്ലേ ഒരു സിനിമയുമായിട്ട് അത്രയും ചേർന്ന് നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത്.
ഞാൻ കണ്ടിരുന്നത്. അതന്നെ ശ്രമിക്കുന്നത് ഞാനെപ്പോഴും.
ഉം.
അങ്ങനെ പല കാര്യങ്ങളും പറയാനുണ്ട്. ഇപ്പോൾ ഇതിൽ എന്നിളം കൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ ജന്മം പഴമ്പരമായേനെ.
ഉം. ആ
അത് പൊതുവെ ലോകത്തിന് മുഴുവനുള്ളതാണ്.
അതെ അതെ.
അത് അച്ഛൻ അമ്മയായാലും അച്ഛനായാലും കാമുകിയായാലും ഭാര്യയായാലും ഒക്കെ ബാധക അല്ലേ? എന്നെ ഇളം കൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ, നീ പാടിയതുകൊണ്ടാണ് എൻ്റെ ജന്മം പൂമരമായത്.
ഉം. അതിൽ പിന്നെ ഒരു വരിയും കൂടെ വന്നിട്ടുണ്ട്, ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ.
നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. അതും പ്രണയത്തിൻ്റെ ഒരു സംഭവമാണ്.
അതെ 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 അതെ.
അതെ,
അതും ആ സിനിമയിൽ ആ കഥയായിട്ട് ഭയങ്കരമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്.
കൃത്യമായിട്ടും. അതെ,
അതേപോലെ തന്നെ പാതിരാമഴ ഏതോ ഹംസഗീതത്തിനകത്ത് കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം, അവളുടെ അവസ്ഥ അതാണ്.
തീർച്ചയായിട്ടും. ചിമിഴിൽ ഞാനും മൗനവും മാത്രം. അതെ, അതാണ് ശരിയാ.
അത് കഥ അറിയുന്നത് കൊണ്ടാണ്
അതെ, കഥ അറിയുന്നതും ഞാൻ അതിനകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്.
അത് രസമായിട്ട് വന്നിട്ടുണ്ട്.
അതെ, ചിമിഴിൽ മൗ അതെ
കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം. നമ്മളൊക്കെ അങ്ങ് രാത്രികളിലൊക്കെ ഇങ്ങനെ അലിഞ്ഞിരിക്കുന്ന പാട്ടാണ് അത്.
അതെ, വല്ലാണ്ട്
ഔസേപ്പച്ചൻ്റെ അസാധ്യ പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് ഉള്ളടക്കത്തിൽ.
അസത്യപ്പെട്ട. അതെ, ഉള്ളടക്കം.
അതുപോലെ തന്നെ ഈ അടുത്ത് ബിനീത എന്ന് പറഞ്ഞ ഗായിക സംസാരിക്കുന്ന സമയത്ത് സാറിൻ്റെ പൂജാബിംബം മിഴി തുറന്നു, അതിനകത്ത് ആ സൂര്യനും സ്വന്തം ചന്ദ്രനും സ്വന്തം സന്ധ്യയെ നീ നാർക്ക് സ്വന്തം.
അതെ അതെ, അതും കഥയാണ്. നീ ഇന്ന് ആർക്കും സ്വന്തം, അതാണ് കഥ.
സന്ധ്യ മിഡിലാണ്, ആരുടെ അവകാശം എന്ന് പറയാൻ പറ്റില്ല.
അതെ, നീ ആരുടെയാണ് പറയാൻ പറ്റില്ല.
മോഹൻലാൽ, മമ്മൂട്ടി, ജൂഹി ചൗളയല്ലേ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ
ഞാൻ വേറൊരു പാട്ടിൽ ഇതേപോലെ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത്, കാശിത്തുമ്പക്കാവായി നീലവാനം മേടപ്പാടം നീലെ ശ്യാമരാഗം എന്ന് പറയുന്ന പാട്ടിൽ വെൺമേഘപ്പാടിൻ മതമിളകും പൊന്നാനച്ചന്തം തെളിയവേ.
അതെ അതെ അതെ
മേഘപ്പാടിന് മതമിളകി പൊന്നാനച്ചന്തം തെളിയവേ.
അതെ
അത് മേഘത്തെയാണ് സാർ അങ്ങനെ സങ്കല്പിച്ചിരിക്കുന്നത്.
അതെ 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 അതെ,
മേഘപ്പാടിൻ മതമിളകും പോലെ ആനച്ചന്തം ആ മേഘത്തിൽ രൂപങ്ങൾ തെളിയാണ്. പക്ഷേ ഈ കഥയിലെല്ലാവർക്കും
രൂപങ്ങളാണ് കഥയിലെ അങ്ങനെ ഇവന്മാരെല്ലാം വട്ടന്മാരാ. ശരി, അതെ അതെ, എല്ലാവർക്കും വട്ട.
കുറച്ചൊരു അതിലെല്ലാവർക്കും വട്ടാണ്. അത് ഭയങ്കര ഹാപ്പിനെസ്സാണ്, അത് ഭയങ്കര ഫിലോസഫിയാണ്.
അതെ അതെ, പിള്ളേര്.
വട്ടില്ലാത്ത ഒരുത്തനും ഇല്ല ഈ ലോകത്തിലെന്നുള്ളതാണ്.
അതെ, ശരിക്കും സത്യം.
അത് ഭയങ്കര സുഖമുള്ളൊരു ഏർപ്പാടല്ലേ.
അതെ അതെ
അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഓ ഇതിലും സാർ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ എന്ന് തോന്നുന്നില്ലേ?
അതെ, അതൊക്കെ ഇങ്ങനെ അറിയാതെ വരുന്നതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് വരുന്നതല്ല അത്.
അല്ല, എങ്കിലും ആ പടത്തിൽ തന്നെ അത് കൃത്യമായിട്ട് വരണമെങ്കിൽ അതെനിക്ക് ഭയങ്കര രസം തോന്നിയതാ.
കൃത്യമായിട്ട് വരുന്നത്, തീർച്ചയായിട്ടും. അതെ അതെ
ഈ കാശിത്തുമ്പക്കാവ് ഈ അടുത്ത് നമ്മൾ ഒരുപാട് കവർ വേർഷൻസ് വന്നിട്ടുള്ളതാ.
അതെ
കവർ വന്നപ്പോൾ കൂടുതൽ ഹിറ്റായി. അപ്പോൾ ഞാൻ ഔസേപ്പച്ചൻ സാറിൻ്റെ അടുത്ത് പറയുമ്പോൾ അന്നത് അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും ഇന്ന്
അതെ അതെ, അതും അവസരം തന്നെ.
ആ ഔസേപ്പച്ചൻ സാറിൻ്റെ
പാതിരാമണയുടെ ഒരു ഒരു അനുഭവമുണ്ട്.
ഉം
ഒരു ചെറിയൊരു നൊസ്സുള്ള ഒരാളാണ് ഇവിടെ ഈ ഭാഗ അടുത്തുള്ള ഒരാളാണ്.
ഉം ഉം
അപ്പോൾ അയാൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പോകാറുണ്ട്. ഇങ്ങനെ ഒരു ദിവസം വന്നിട്ട് എന്നെ, ഞാനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ അവിടെ നിന്ന് കാണാൻ എന്നെ, ഏട്ടാന്ന് പറയും ഒരു നമ്പൂരി കുട്ടിയാണ്.
ഉം
അവൻ ഓടി വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു.
ഉം.
ആ പാതിരാമഴ എന്നുള്ളത് എൻ്റെ പാട്ടാണ് ഏട്ടൻ എഴുതിയത് എന്ന് എന്നോട് പറഞ്ഞു.
<laughs> ആ.
വിടുന്നില്ല എന്നെ. ആ അത്ര അവൻ്റെ ഹൃദയമായിട്ട് ചേർന്നതാണ്. അതൊരു ലേശം അതാണ് ആ ഒരു മാറ്റമുള്ളത്. അതിലും അങ്ങനെ ഉണ്ടല്ലോ, ഉള്ള ഉള്ളടക്കത്തിലും ആ ബുദ്ധി പ്രശ്നമുള്ള ആൾക്കാരാണല്ലേ.
ഉം. ഉം.
അങ്ങനെ ചിലപ്പോൾ അതങ്ങ് കയറി കൊളുത്തു.
ദേശാടനത്തിലെ പാട്ടിലും ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, കുറേ എണ്ണമുണ്ട്, ഉണ്ട്.
അതിൽ ഒന്നാണ് ഈ കളിവീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ എന്ന് പറയുമ്പോൾ ഈ കളിവീട് എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു പ്രയോഗം ആ, സാറ് പറയുമ്പോഴാണ് ഞാൻ ശരിക്കും കേൾക്കുന്നത്.
ആ അതെ,
അത് ശരിക്കും ചിരിയും കളിയുണ്ടായിരുന്ന വീട് ഉറങ്ങി എന്നുള്ള അർത്ഥത്തിലാണോ സാർ ഉപയോഗിച്ചത്?
ഉണ്ടല്ലോ. കുട്ടികളുടെ കളിവീടുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ.
ഉം, കളിവീടുണ്ട്. ആ.
അവൻ ഉണ്ടാക്കി വെച്ചിട്ട സാധനങ്ങളൊക്കെ അവിടെ വെറുതെ കിടക്കുക, ഇവൻ പോവല്ലേ, ആ യാത്രയുടെ ഒരു പ്രശ്നമാണ്.
ഉം. അതെ അതെ. ഉം.
അതിലും എനിക്കൊരു അനുഭവം ഉണ്ടായി. ആ പാട്ട് എൻ്റെ മോൻ മദ്രാസിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ, ദീപു പഠിക്കാൻ പോകുമ്പോൾ ഒരു അപ്പോൾ എൻ്റെ മനസ്സ് തോന്നി തോന്നി അത്രയും വികാരം ഉണ്ടായത്. ആ വി ഇതാണ് മറ്റേ വിരഹത്തിൻ്റെ ഒരു സംഭവമാണത് ശരിക്കും.
ഉം, ഉം.
അവൻ ഇവിടുന്ന് ട്രെയിൻ കയറിയിട്ട് ഫറോക്കിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നു.
ഉം.
അവന് എന്നെയും എന്നെയും മാറ്റാൻ ഇവിടുന്ന് എന്നെ വിട്ടിട്ട് പോകാൻ പറ്റില്ല, എനിക്ക് അവനും വിടാൻ പറ്റില്ല. അങ്ങനെ ഒരു ബന്ധങ്ങളുണ്ടല്ലോ.
ഉം.
എൻ്റെ താരാട്ടുകളെല്ലാം എൻ്റെ കുട്ടികളെ പറ്റിയാണ് ശരിക്കും.
ഉം.
അത് ലോകത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടിയാണെങ്കിലും എൻ്റെ കുട്ടികളെ നോക്കിയിട്ടാണ് ഞാൻ പാടുന്നത്.
ഉം.
എൻ്റെ ഉണ്ണി കണ്ണൻ ഉറങ്ങാൻ മൂലോകം മുഴുവൻ ഉറങ്ങുക പറയുന്നത് ദീപു ചെറിയ കുട്ടിയായ സമയത്ത് തിരുവനന്തപുരത്തുള്ള സമയത്ത് അന്ന് രാജീവ് ഗാന്ധിയൊക്കെ അതിലൂടെ ഇങ്ങനെ അതിനടുത്തേക്കൂടെ റോഡിലൂടെ ഇങ്ങനെ പോകുമല്ലോ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ.
ഉം.
അപ്പോൾ ഞാൻ തമാശ പറയും, രാജീവ് ഗാന്ധി ഇവിടെ വന്നാൽ പോലും ഞാൻ വാതിൽ ഓർക്കില്ല, എൻ്റെ മോൻ ഉറങ്ങുകയാണ്. അത് അത് എയർപോർട്ടിലേക്ക് പോകുന്ന റൂട്ടാണത്.
ആ.
അങ്ങനെ പറയുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നാൽ പോലും എൻ്റെ കുഞ്ഞാണ് എനിക്ക് പ്രധാനം, അവൻ ഉറങ്ങാൻ അവൻ ഉറങ്ങാൻ ഉറങ്ങാണ്.
ഉം. അതിൽ താരാട്ട് പാടിയാലേ ഉറങ്ങാറുള്ളൂ, പൊന്നുമ്മ നൽകിയാലേ ഉണരാറുള്ളൂ എന്ന്.
അതെ, അതാണ് ഉണരാറുള്ളൂ. അങ്ങനെ തന്നെ സൂര്യനായി തഴുകി ഉറക്കമുണർത്തും എന്ന അച്ഛനെയാണ് എനിക്കിഷ്ടം.
ഇഷ്ടം.
അതൊക്കെ അങ്ങനെയാണല്ലോ.
അത് ഹിറ്റാണ്.
അതെ.